അമേരിക്കയുടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സാണ് പെന്റഗൺ. പെന്റഗണിൽ നിന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യക്കൊരു മുന്നറിയിപ്പ് അതിനകത്തുണ്ട്. എന്ന് വച്ചാൽ അവർ ലോകത്ത് നടക്കുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച്, അമേരിക്കയുടെ താല്പര്യങ്ങളെക്കുറിച്ചും വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചും ഒക്കെയായിട്ട് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ അവർ ഒരു സൂചന നൽകുന്നുണ്ട്. അതായത് ചൈനയെ വിശ്വസിക്കരുത്, ചൈന നമുക്കിട്ട് പണി തരാൻ ചാൻസ് ഉണ്ട്, ചൈന ഇന്ത്യയുമായിട്ട് ചർച്ചയ്ക്ക് വരുന്നു, അല്ലെങ്കിൽ അതിർത്തി ശാന്തമാണ്, ചൈനീസ് പട്ടാളം അതിർത്തിയിൽ തമ്പടിക്കുന്നതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്, അപ്പോൾ എല്ലാം ശാന്തമാണെന്ന് തോന്നുന്നുവെങ്കിലും ഇത് കണ്ടിട്ടൊന്നും നിങ്ങൾ ചൈനയെ വിശ്വസിക്കരുത്, ചൈന ചതിക്കും. ഇത് ചൈനയുടെ ഒരു ലോങ് ടേം സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഒരു വശത്ത് അവർ നിങ്ങളുമായിട്ട് ചർച്ചകളും മറ്റുമൊക്കെ നടത്തും, അതുപോലെ തന്നെ ഡിപ്ലോമസിയുടെ വഴികൾ തിരഞ്ഞെടുക്കും. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചൈന നിങ്ങളെ ആക്രമിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ കരുതലോടെ ജാഗ്രതയോടെ വേണം ചൈനയുമായി ഇടപെടാൻ. ചൈന അരുണാചൽ പ്രദേശത്ത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. അവർക്ക് അരുണാചൽ പ്രദേശ് പിടിച്ചെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇത് പറയുന്ന കൂട്ടത്തിൽ അമേരിക്കയുടെ റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പെന്റഗൺ 2049 മുൻപ് എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിർത്തി പ്രശ്നങ്ങളും പരിഹരിക്കാനാണത്രേ ചൈന ലക്ഷ്യമിടുന്നത്. അപ്പോ അതിനകത്ത് തായ്വാൻ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശിൽ ലഡാക്ക്, ഭൂട്ടാൻ, നേപ്പാളും ഒക്കെ അതിനകത്ത് ഉൾപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രധാനമായിട്ടും അരുണാചൽ പ്രദേശ് ചൈന പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. 2049 മുന്നേ ചൈന അവരുടെ രാജ്യത്തിന്റെ സെസ് എക്സ്പാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കാരണം, ഇത് അമേരിക്കയുടെ റിപ്പോർട്ട് ശരിയായാലും തെറ്റായാലും 2049 ആകുമ്പോൾ ചൈനയ്ക്ക് 100 വയസ്സ് തികയും. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകൃതമായിട്ട് 100 വർഷം, 2047 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 100 വർഷം തികയും. അപ്പോൾ 100 വർഷം തികയുമ്പോൾ നമ്മുടെ ഗോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വിഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയെ വികസിത ഭാരതമാക്കണം എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രഖ്യാപിത വിഷനാണ്. എന്നാൽ ചൈന അങ്ങനെ പ്രഖ്യാപിതമായ നയങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ചൈനയുടെ ഫൈവ് ഫിംഗേഴ്സ് പോളിസി, അതുപോലെ വ്ളാഡി വോക്കോസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതിർത്തി പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. തായ്വാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫൈവ് ഫിംഗേഴ്സിനെ കുറിച്ച് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ട് ചൈന എവിടെയും ഫൈവ് ഫിംഗർ പോളിസിയെ കുറിച്ച് കൺഫേം ചെയ്യുകയോ അത് അവരുടെ ഒരു പോളിസി ഉള്ളതായിട്ട് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്റലിജൻസ് റിപ്പോർട്ടുകളും മറ്റുമൊക്കെ പ്രകാരം പുറത്തു കിട്ടിയിട്ടുള്ള ഒരു വാർത്തയാണത്. അതനുസരിച്ച് മാവോയുടെ കാലഘട്ടത്തിൽ പല ചർച്ചകളിലും ഈ ഒരു പോളിസി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പേരിൽ തന്നെയാണോ അവർ വിളിച്ചത് എന്നറിയില്ലെങ്കിലും മാവോ ടിബറ്റിനെ കൈപ്പത്തിയായിട്ടും 5 പ്രദേശങ്ങളെ 5 വിരലുകളുമായിട്ടുമാണ് കാണുന്നത്. അതിനകത്ത് ഇന്ത്യയുടെ ലഡാക്ക്, സിക്കിം, അരുണാചൽ പ്രദേശ്, അതുപോലെ നമ്മുടെ ഭൂട്ടാൻ, നേപ്പാൾ, ഇത്രയും പ്രദേശങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോ ഈ 5 വിരലുകൾ കൈപ്പത്തിയോടൊപ്പം കൂട്ടിച്ചേർക്കാൻ മാത്രമേ അത് പൂർണ്ണമാകൂ എന്നാണ് മാവോ പല യോഗങ്ങളിലും ചർച്ചകളിലുമൊക്കെ പറഞ്ഞിരുന്നത്. അത്ര ഈസിയായി ഇതിലൂടെ ഹിമാലയൻ റീജിയന്റെ മുഴുവൻ കൺട്രോൾ ചൈനയുടെ കയ്യിലേക്ക് വരണം എന്നുള്ളത് കൂടിയാണ് അവരുടെ ഉദ്ദേശം. അതിനോടൊപ്പം തന്നെ ചൈനയ്ക്ക് 100 വയസ്സ് തികയുന്നതിന് മുൻപേ തന്നെ ഈ തായ്വാനെ പിടിച്ചെടുത്ത് കൂടെ ചേർക്കണമെന്നും ഹോങ്കോങ്, മക്കാവ് പോലെയുള്ള പ്രദേശങ്ങളെ പൂർണ്ണമായിട്ടും ചൈനയുടെ ഭാഗമാക്കി മാറ്റണമെന്നും അതോടൊപ്പം റഷ്യയുമായിട്ടുള്ള അതിർത്തി തർക്കം എന്ന് പറയുന്നത് വളരെ പണ്ടേ ഉള്ളതാണ്. കിങ് രാജവംശത്തിന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായൊരു ട്രീറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ ട്രീറ്റി ഓഫ് ഐഗുൺ 1858, കൺവെൻഷൻ ഓഫ് ബൈജിങ് 1860, ഇതൊക്കെ അനുസരിച്ച് കിങ് ചൈനയുടെ കാലഘട്ടത്തിൽ കുറേയേറെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ വലിയൊരു പ്രദേശം അന്ന് റഷ്യയുടെ ഭരണകൂടത്തിന് നൽകുകയുണ്ടായി. അതിനകത്ത് റഷ്യയുടെ ഫാറസ്റ്റിലെ ഇന്ന് ഏറ്റവും ഡെവലപ്മെന്റ് ആയിട്ടുള്ള റീജിയൺ ആയിട്ടുള്ള വ്ലാഡിവോസ്റ്റോക്ക് അടക്കമുള്ള പ്രദേശങ്ങൾ വരുന്നത്. ഈ ഏരിയ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രദേശങ്ങളും പിടിച്ചെടുത്ത് ചൈനയുടെ ഒരു രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ളതാണ് ചൈനയുടെ ലോങ് ടൈം പദ്ധതി. അതനുസരിച്ച് അതിനു വേണ്ടിയിട്ട് ചൈന പരിശ്രമിക്കുന്നു. ഇപ്പൊ ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ് ഒരു വലിയ പ്രതിസന്ധിയിലാണ്. ഇന്ത്യക്ക് ചൈനയുമായിട്ടൊരു യുദ്ധം ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം. ചൈന ഇന്ത്യയെ ആക്രമിക്കാൻ ചിലപ്പോൾ മടി കാണിക്കില്ല എന്നൊക്കെ അമേരിക്ക പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ വരും. കാരണം അമേരിക്ക ഇങ്ങനെ പറയുമ്പോൾ അമേരിക്കയിൽ വിശ്വസിക്കാൻ പറ്റുമോ? അപ്പൊ ഇന്ത്യ അമേരിക്ക റിലേഷൻ നന്നായി പോകുന്നതിൽ ചൈനയ്ക്ക് താല്പര്യമില്ല. ചൈന അതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ പെന്റഗൺ റിപ്പോർട്ടിൽ പറയുന്നതാണ്. ഇതൊക്കെ ഭയങ്കര കോമഡിയാണ്. കാരണം ട്രംപ് ഇന്ത്യ അമേരിക്ക ബന്ധം തകർക്കാൻ ശ്രമിച്ചതിന്റെ 100-ൽ 1 ചൈന ശ്രമിച്ചിട്ടില്ല, സക്സസ് ആയിട്ടുമില്ല. ട്രംപിന്റെ താരിഫ് ഭീഷണികളും ഇന്ത്യയോടുള്ള ശത്രുതാപരമായ നിലപാടുകളും പാകിസ്ഥാനെ ഇരുത്തി അടിയിൽ കൂടെ പാലം വലിച്ചുകൊണ്ട് പാകിസ്ഥാന് പാല് കൊടുത്തുകൊണ്ടുമൊക്കെ സ്വാഭാവികമായിട്ട് ഇന്ത്യ അമേരിക്ക ബന്ധത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അമേരിക്കയെ 100% വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. കാരണം ഇന്ത്യ, റഷ്യ, ചൈന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനെ അമേരിക്ക ഭയങ്കരമായി ഭയപ്പെടുകയും എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള റിലേഷൻ കൂടുതൽ ദൃഢമാകുന്നതും ഏഷ്യയിലെ പ്രധാന രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതുമൊക്കെ അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് അമേരിക്ക ഇത്തരം കുത്തിത്തിരിപ്പുകളുമൊക്കെ ആയിട്ട് വരും. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ ചൈനയെ വിശ്വസിക്കാൻ പറ്റുമോ? അതുമില്ല. അതാണ് നമ്മുടെ ഒരു ഗതികേട്. നമുക്ക് ഇങ്ങനെ പറയുന്ന ചൈനയോ അമേരിക്കയോ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്കയുമായിട്ട് നമ്മൾ നല്ല ടൈംസിൽ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുള്ള ബംഗ്ലാദേശിൽ അട്ടിമറി നടത്തി ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് ഓടിക്കുന്നു. ഇന്ത്യ വല്ലാത്ത പ്രതിസന്ധിയിൽ കൊണ്ടിടുന്നു. അപ്പോൾ അമേരിക്കയുടെ പ്രവൃത്തികളൊക്കെ പലപ്പോഴും ഇന്ത്യക്ക് വളരെ നഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അമേരിക്കയെ നമുക്ക് ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റില്ല. ചൈനയും അതുപോലെ തന്നെയാണ്. നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത രണ്ട് രാജ്യങ്ങളാണ് ചൈനയും. ചൈനയെ വിശ്വസിക്കരുത്, അമേരിക്കയെ വിശ്വസിക്കരുത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന നമ്മുടെ ശക്തികളാണ്. ആത്മവിശ്വാസം ഉണ്ടാവണം. നാളെ ചൈന ആക്രമിക്കാൻ വന്നാലും അമേരിക്ക ആക്രമിക്കാൻ വന്നാലും റഷ്യ സഹായത്തിന് വരും, അല്ലെങ്കിൽ ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഫ്രാൻസ് ആയുധം തരും. ഇതൊന്നും പറഞ്ഞിരിക്കേണ്ട കാര്യം നമുക്കില്ല. അങ്ങനെ ഇരിക്കാനും പാടില്ല. നമുക്ക് നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തുക. ഇന്ത്യ ആക്രമിക്കാൻ മറ്റുള്ളവർ ഭയപ്പെടുന്ന നിലയ്ക്ക് സൈനികമായും സാമ്പത്തികമായും കൂടുതൽ ശക്തമാവുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ കുടിച്ച വെള്ളത്തിൽ അമേരിക്കയും വിശ്വസിക്കാൻ പറ്റില്ല, ചൈനയും വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്ക പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കാം. ചൈന ഒരു അവസരം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സൈനിക നീക്കം നടത്താൻ മടിക്കില്ല. 2020 നമ്മൾ കണ്ടതാണ്. ഗാൽവാനിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ടേംസിൽ ഇരിക്കുമ്പോഴാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ഇനി അമേരിക്കയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കാൻ അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുള്ള രാജ്യമാണ്, ശ്രമിക്കാൻ ഇനിയും സാധ്യതയുള്ള ഒരു രാജ്യമാണ്. അമേരിക്കയെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. രണ്ട് രാജ്യങ്ങളും അവരവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ G2 പോലുള്ള ഗ്രൂപ്പുകൾ അവർക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ US-ഉം ചൈനയും കൂടെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു വേൾഡ് ഓർഡർ ഡെവലപ്മെന്റ് ചെയ്യാനായിട്ട് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ട്. ഇന്ത്യയെ പോലെ പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു കോളനിയായിരുന്ന ഒരു രാജ്യം ഇന്നിപ്പോൾ ഭയങ്കര പവർഫുള്ളായിട്ട് വരുന്നു. അവരുടെ ഈക്വൽ ഒരു ലെവലിൽ നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരുന്നു, ഡീൽ ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ജർമ്മനിയും ജപ്പാനും ഒക്കെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയ രാജ്യങ്ങളാണ്. അവർക്ക് തുല്യമായ റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് കരുതുന്ന ഒരു ഭരണകൂടമാണ് അമേരിക്കൻ ഭരണകൂടം. അതുകൊണ്ട് തന്നെ കോളനി ആയിരുന്ന ഇന്ത്യ ഒരു കാലത്ത് ബ്രിട്ടന്റെ അങ്ങനെയായിരുന്ന ഇന്ത്യയുമായിട്ട് ഒരു തുല്യതയോടുള്ള ഒരു ഡീലിന്റെ ഒന്നും ആവശ്യം നമുക്കില്ല എന്ന് കരുതുന്ന ട്രംപിനെ പോലുള്ള ഒരുപാട് മനുഷ്യർ അമേരിക്കയിലുണ്ട്. അവരുടെ ഭരണകൂടത്തിൽ ഇപ്പോൾ G2 എന്ന് പറയുമ്പോൾ ഈ അമേരിക്കയും ചൈനയും ഈ രണ്ട് രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പ് അവർ ചേർന്നുകൊണ്ടൊരു വേൾഡ് ഓർഡർ ഒക്കെയാണ്. അവിടേക്ക് റഷ്യയും വേണ്ട, ഇന്ത്യയും വേണ്ട. അപ്പൊ അധികാരം കൂടുതലായിട്ട് ഷെയർ ചെയ്യാനായിട്ട് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമില്ല. ഒരു രാജ്യം കൂടി ഇതിനൊക്കെ ഇടയിലേക്ക് വന്നാൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് അമേരിക്ക കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ചൈന ലക്ഷ്യമിടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വെറും വ്യാമോഹം മാത്രം.